നമസ്കാരം. പ്രധാന വാർത്തകൾ. ചെർപ്പളശ്ശേരിയിലും തച്ചമ്പാറയിലുമുണ്ടായ വാഹനാപകടത്തിൽ 2 പേർ മരിച്ചു. ചെർപ്പളശ്ശേരിയിൽ സ്വകാര്യ ബസ്സും സ്കൂട്ടറും കൂട്ടിയിടിച്ച് ചെർപ്പുളശ്ശേരി സ്വദേശി ബാബുവാണ് മരിച്ചത്. തച്ചമ്പാറയിൽ KSRTC ബസ്സും സ്കൂട്ടറും കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ 60-കാരനായ മാത്യു ആണ് മരിച്ചത്. മകൾക്ക് പരിക്ക്. ആനമങ്ങാട് കണ്ടെയ്നർ ലോറിയും ബൈക്കും കൂട്ടിയിടിച്ച് യുവാവിന് ദാരുണാന്ത്യം. ആനമങ്ങാട് ചോലക്കൽ വീട്ടിൽ വിഘ്നേഷാണ് മരിച്ചത്. അപകടം സഹോദരിയുടെ വിവാഹം ക്ഷണിക്കാൻ പോകുന്നതിനിടെ. പ്രകൃതി ചൂഷണങ്ങൾ തടയുന്നതിന്റെ ഭാഗമായി ഒറ്റപ്പാലം സബ് കളക്ടറുടെ നേതൃത്വത്തിൽ മിന്നൽ പരിശോധന. JCB ഉൾപ്പെടെ 7 വാഹനങ്ങൾ പിടികൂടി. കൊപ്പത്തും തച്ചനാട്ടുകരയിലും അനധികൃത ക്വാറികൾ പ്രവർത്തിക്കുന്നതായി കണ്ടെത്തി. നാട്ടിലിറങ്ങുന്ന കാട്ടാനകളെ പ്രതിരോധിക്കാൻ തിരുവിഴാംകുന്ന് ഫോറസ്റ്റ് സ്റ്റേഷൻ പരിധിയിൽ 1 കിലോമീറ്റർ കൂടി സൗരോർജ്ജ തൂക്കുവേലി നിർമ്മിച്ചു. 30 ഏക്കർ മുതൽ തോട്ടപ്പായി വരെയാണ് വേലി നിർമ്മിച്ചത്. മഴക്കാലത്തിന് മുമ്പേ അമ്പലപ്പാറ മേഖലയിൽ വേലി നിർമ്മാണം പൂർത്തീകരിക്കാൻ ശ്രമം. അമ്പലപ്പാറ ഗ്രാമപഞ്ചായത്തിൽ ജൽജീവൻ മിഷൻ പദ്ധതിയിൽ നിർത്തിവെച്ച പ്രവർത്തനങ്ങൾ പുനരാരംഭിച്ചു. പുതിയ പൈപ്പുകളുടെ സ്റ്റോക്കെത്തി. പാറയുള്ള സ്ഥലങ്ങളിൽ GI പൈപ്പുകൾ സ്ഥാപിക്കും. അഖിലേന്ത്യാ മെഡിക്കൽ പ്രവേശനത്തിനുള്ള നീറ്റ് പരീക്ഷ ഞായറാഴ്ച നടന്നു. കേരളത്തിൽ പരീക്ഷ എഴുതിയത് 1.44 ലക്ഷം പേർ. പാലക്കാട് 13ഉം മലപ്പുറത്ത് 32ഉം കേന്ദ്രങ്ങളിൽ പരീക്ഷ നടന്നു. വിശദമായ വാർത്തകളിലേക്ക്. ചെർപ്പളശ്ശേരിയിൽ സ്വകാര്യ ബസ്സും സ്കൂട്ടറും കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ സ്കൂട്ടർ യാത്രികൻ മരിച്ചു. ചെർപ്പുളശ്ശേരി സ്വദേശി കുലുക്കല്ലൂരിൽ താമസിക്കുന്ന ബാബുവാണ് മരിച്ചത്. 50 വയസ്സായിരുന്നു. ചെർപ്പുളശ്ശേരി അർബൻ ബാങ്കിന് സമീപം ഞായറാഴ്ച ഉച്ചയ്ക്ക് 1 മണിയോടെയായിരുന്നു അപകടം. പട്ടാമ്പി ഭാഗത്തേക്ക് പോകുകയായിരുന്ന സ്കൂട്ടറും എതിരെ വന്ന സ്വകാര്യ ബസ്സും തമ്മിലാണ് കൂട്ടിയിടിച്ചത്. സ്കൂട്ടർ ബസിന്റെ മുൻഭാഗത്ത് അടിയിൽ കുടുങ്ങിയ നിലയിലായിരുന്നു. ഗുരുതരമായി പരിക്കേറ്റ സ്കൂട്ടറിലുണ്ടായിരുന്ന ബാബുവിനെ ഉടൻ പുറത്തെടുത്ത് പെരിന്തൽമണ്ണയിലെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരണപ്പെട്ടു. പോലീസും സ്ഥലത്തെത്തിയിരുന്നു. ചെർപ്പുളശ്ശേരി സ്വദേശിയായ ബാബു ഏറെക്കാലമായി കുലുക്കല്ലൂരിലാണ് താമസിക്കുന്നത്. ബിന്ദുവാണ് ഭാര്യ. റോഡ് നവീകരിച്ചതോടെ ഈ ഭാഗത്ത് അപകടങ്ങൾ പതിവായിട്ടുണ്ടെന്നും നാട്ടുകാർ പറഞ്ഞു. ദേശീയപാതയിൽ തച്ചമ്പാറയിൽ KSRTC ബസ്സും സ്കൂട്ടറും കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ മധ്യവയസ്കൻ മരിച്ചു. ഒപ്പമുണ്ടായിരുന്ന മകൾക്ക് സാരമായി പരിക്കേറ്റു.
ഇത് പറയാൻ പറ്റുമോ?
ദേശീയപാതയിൽ തച്ചമ്പാറ മച്ചാന്തോടിന് സമീപമാണ് KSRTC ബസ്സും ഇരുചക്രവാഹനവും കൂട്ടിയിടിച്ചത്. ഞായറാഴ്ച ഉച്ചയ്ക്ക് 1:30 മണിയോടെയാണ് അപകടം നടന്നത്. ഇരുചക്രവാഹനത്തിലെ യാത്രക്കാരനായ അഗളി ജല്ലിപ്പാറ തെങ്ങുംതോട്ടത്തിൽ സാമുവലിന്റെ മകൻ മാത്യു ആണ് മരിച്ചത്. 60 വയസ്സായിരുന്നു. കൂടെ സഞ്ചരിച്ച മകളെ സാരമായ പരിക്കുകളുമായി പെരിന്തൽമണ്ണ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ആനമങ്ങാട് കണ്ടെയ്നർ ലോറിയും ബൈക്കും കൂട്ടിയിടിച്ച് യുവാവ് മരിച്ചു. ആനമങ്ങാട് മടത്തിൽക്കുണ്ടിൽ ചോലക്കൽ ഉണ്ണിക്കുട്ടന്റെ മകൻ വിഘ്നേഷാണ് മരിച്ചത്. ആനമങ്ങാട് നിന്നും ചെർപ്പുളശ്ശേരി ഭാഗത്തേക്ക് വരികയായിരുന്ന വിഘ്നേഷ് ഓടിച്ചിരുന്ന ബൈക്കിൽ എതിരെ വന്ന കണ്ടെയ്നർ ലോറി ഇടിക്കുകയായിരുന്നു. ഞായറാഴ്ച രാവിലെ 8:30-ഓടെ ആനമങ്ങാട് പള്ളിപ്പടിക്ക് സമീപം ഇറക്കത്തിലാണ് അപകടമുണ്ടായത്. ആനമങ്ങാട് നിന്നും ചെർപ്പുളശ്ശേരി ഭാഗത്തേക്ക് വിഘ്നേഷ് ഓടിച്ചിരുന്ന ബൈക്കിൽ എതിരെ വന്ന കണ്ടെയ്നർ ലോറി ഇടിക്കുകയായിരുന്നു. ഈ മാസം 19-ന് നിശ്ചയിച്ച സഹോദരിയുടെ വിവാഹം ക്ഷണിക്കാൻ പോകുകയായിരുന്നു വിഘ്നേഷ്. അപകടത്തിൽ സാരമായി പരിക്കേറ്റ വിഘ്നേഷിനെ മൗലാന ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. പെരിന്തൽമണ്ണ ജൂബിലി റോഡിലുള്ള വർക്ക്ഷോപ്പിലെ തൊഴിലാളിയാണ് മരിച്ച വിഘ്നേഷ്. ശാന്തയാണ് മാതാവ്. ഉണ്ണിമായ, വൈഷ്ണവി എന്നിവർ സഹോദരിമാരാണ്. പ്രകൃതി ചൂഷണങ്ങൾ തടയുന്നതിന്റെ ഭാഗമായി ഒറ്റപ്പാലം സബ് കളക്ടർ ഡോക്ടർ മിഥുൻ പ്രേംരാജിന്റെ നേതൃത്വത്തിൽ സ്പെഷ്യൽ സ്ക്വാഡും ഒറ്റപ്പാലം, പട്ടാമ്പി, മണ്ണാർക്കാട് താലൂക്ക് സ്ക്വാഡുകളും ചേർന്ന് നടത്തിയ മിന്നൽ പരിശോധനയിൽ 7 വാഹനങ്ങൾ പിടികൂടി. പരിശോധനയിൽ തച്ചനാട്ടുകര, കൊപ്പം എന്നിവിടങ്ങളിൽ അനധികൃത കരിങ്കൽ ക്വാറികൾ പ്രവർത്തിക്കുന്നതായി കണ്ടെത്തി. പട്ടാമ്പി താലൂക്കിൽ കൊപ്പം പ്രഭാപുരത്ത് പ്രവർത്തിച്ചിരുന്ന ക്വാറിയിൽ നിന്ന് 2 ടിപ്പർ ലോറികളും ഒരു ഹിറ്റാച്ചിയും ഒരു ബ്രേക്കറും പിടിച്ചെടുത്തു. തിരുമറ്റക്കോട് 1 വില്ലേജിലെ ചെട്ടിപ്പടിയിൽ പുഴമണൽ കയറ്റിവരികയായിരുന്ന കാറും ഒറ്റപ്പാലം 1 വില്ലേജ് പരിധിയിൽ ഡാറ്റാ ബാങ്കിൽ ഉൾപ്പെട്ട നെൽവയൽ അനധികൃതമായി നികത്തിക്കൊണ്ടിരുന്ന മണ്ണുമാന്തി യന്ത്രവും മണ്ണാർക്കാട് കുമരമ്പത്തൂർ വട്ടമ്പലത്ത് ട്രാൻസിറ്റ് പാസ് ഇല്ലാതെ കല്ല് കടത്തുകയായിരുന്ന ടിപ്പർ ലോറിയും പിടികൂടി. നെൽവയൽ തണ്ണീർത്തട സംരക്ഷണ നിയമം, നദീതീര സംരക്ഷണവും മണൽവാരൽ നിയന്ത്രണവും നിയമം 2015-ലെ KMMC rules എന്നിവ പ്രകാരം നടപടികൾ സ്വീകരിക്കുന്നതിന് ജില്ലാ കളക്ടർക്കും ജിയോളജി വകുപ്പിനും റിപ്പോർട്ട് സമർപ്പിക്കുമെന്ന് റവന്യൂ അധികൃതർ അറിയിച്ചു. റവന്യൂ സ്ക്വാഡുകളുടെ പ്രവർത്തനം ഊർജിതപ്പെടുത്തുമെന്നും പ്രകൃതി ചൂഷണം നടത്തുന്നവർക്കെതിരെ ക്രിമിനൽ നിയമചട്ടപ്രകാരമുള്ള നടപടി സ്വീകരിക്കുമെന്നും സബ് കളക്ടർ അറിയിച്ചു. വിവിധ പ്രദേശങ്ങളിൽ നടന്ന പരിശോധനകൾക്ക് ഡെപ്യൂട്ടി തഹസിൽദാർമാരായ P Baburaj, PR Mohanan, C Vinod, MT Anupama, village ഓഫീസർമാരായ ഷിജു വൈദാസ്, C Ali എന്നിവർ നേതൃത്വം നൽകി. സൈലന്റ് വാലി വനമേഖലയിൽ നിന്നും നാട്ടിലേക്ക് ഇറങ്ങുന്ന കാട്ടാനകളെ പ്രതിരോധിക്കാൻ തിരുവിഴാംകുന്ന് ഫോറസ്റ്റ് സ്റ്റേഷൻ പരിധിയിൽ 1 കിലോമീറ്റർ കൂടി സൗരോർജ്ജ തൂക്കുവേലി നിർമ്മിച്ചു. കൂട്ടോപ്പാടം പഞ്ചായത്തിലെ 30 ഏക്കർ മുതൽ തോട്ടപ്പായി വരെയുള്ള ഭാഗത്താണ് വേലി നിർമ്മിച്ചത്.
കരടിയോട്, തോട്ടപ്പായി എന്നീ ജനവാസ മേഖലകളിലേക്ക് സൈലന്റ് വാലി വനമേഖലയിൽ നിന്നും ഇറങ്ങുന്ന കാട്ടാനകളെ പ്രതിരോധിക്കാനുള്ള 1 കിലോമീറ്റർ കൂടി സൗരോർജ്ജ തൂക്കുവേലിയുടെ നിർമ്മാണമാണ് പൂർത്തീകരിച്ചത്. പരീക്ഷണാടിസ്ഥാനത്തിൽ കഴിഞ്ഞ ദിവസം ഇതിലൂടെ വൈദ്യുതി കടത്തിവിടുകയും ചെയ്തു. 30 ഏക്കർ മുതൽ അമ്പലപ്പാറ വരെ 7 കിലോമീറ്റർ ദൂരത്തിൽ നിർമ്മിക്കുന്ന തൂക്കുവേലിയുടെ 1 കിലോമീറ്റർ ദൂരമാണ് 30 ഏക്കർ മുതൽ തോട്ടപ്പായി വരെയുള്ളത്.
തോട്ടപ്പായി മുതൽ അമ്പലപ്പാറ വരെയുള്ള ഭാഗത്തേക്ക് വേലിയൊരുക്കുന്നതിന് അടിക്കാട് വെട്ടിത്തെളിച്ച് തൂണുകളും കമ്പികളും സ്ഥാപിക്കുന്ന പ്രവൃത്തികളും നടന്നുവരികയാണ്. കുമരംപുത്തൂർ പഞ്ചായത്തിലെ കുരുത്തിച്ചാൽ മുതൽ കോട്ടോപ്പാടം പഞ്ചായത്തിലെ അമ്പലപ്പാറ വരെയുള്ള 16 കിലോമീറ്ററിൽ രണ്ടാം ഘട്ട പ്രതിരോധ വേലി സ്ഥാപിക്കുന്നതിന്റെ ഭാഗമായുള്ള പ്രവൃത്തികൾ പുരോഗമിച്ചു വരികയാണ്. ഓരോ കിലോമീറ്റർ ഇടവിട്ടാണ് സൗരോർജ്ജ പാനലും ബാറ്ററിയും സ്ഥാപിക്കുന്നത്. നബാർഡ് ഫണ്ട് 1,21,59,000 രൂപ ചെലവിലാണ് പ്രവൃത്തികൾ. മഴക്കാലത്തിന് മുന്നേ അമ്പലപ്പാറ മേഖലയിൽ വേലി നിർമ്മാണം പൂർത്തീകരിക്കുകയാണ് വനം വകുപ്പിന്റെ ലക്ഷ്യം. ഇത് കഴിഞ്ഞാവും കുരുത്തിച്ചാൽ മുതൽ പൊതുവപ്പാടം വരെയുള്ള പ്രവൃത്തികൾ നടത്തുക. രൂക്ഷമായ കാട്ടാനശല്യം നേരിടുന്ന തിരുവിഴാംകുന്ന് ഫോറസ്റ്റ് സ്റ്റേഷൻ പരിധിയിൽ ഫലപ്രദമായ പ്രതിരോധ സംവിധാനം വേണമെന്ന ആവശ്യം ശക്തമാണ്. ഇതേ തുടർന്നാണ് സൗരോർജ്ജ തൂക്കുവേലി നിർമ്മിക്കാൻ വനം വകുപ്പ് പദ്ധതിയിട്ടത്.
അഖിലേന്ത്യാ മെഡിക്കൽ പ്രവേശനത്തിനുള്ള നീറ്റ് പരീക്ഷ ഞായറാഴ്ച നടന്നു. കേരളത്തിൽ 1.44 ലക്ഷം പേരാണ് ഇത്തവണ പരീക്ഷ എഴുതിയത്. കർശന സുരക്ഷയിലായിരുന്നു പരീക്ഷ. ഞായറാഴ്ച ഉച്ചയ്ക്ക് 2 മണി മുതൽ വൈകിട്ട് 5:20 വരെയായിരുന്നു നീറ്റ് പരീക്ഷ. രാവിലെ 11 മണി മുതൽ തന്നെ വിദ്യാർത്ഥികളെ പരീക്ഷാ കേന്ദ്രങ്ങളിലേക്ക് കയറ്റി തുടങ്ങി. ദേഹപരിശോധനകൾക്ക് ശേഷമായിരുന്നു കുട്ടികളെ പരീക്ഷാ കേന്ദ്രങ്ങളിലേക്ക് പ്രവേശിപ്പിച്ചത്. ആഭരണങ്ങൾ, ഷൂസ്, ഉയരമുള്ള ചെരുപ്പ്, ഇലക്ട്രോണിക് ഉപകരണങ്ങൾ എന്നിവ അനുവദിച്ചില്ല. കനത്ത ചൂട് തുടരുന്ന പശ്ചാത്തലത്തിൽ സുതാര്യമായ കുപ്പികളിൽ വെള്ളം കൊണ്ടുപോകാൻ അനുവദിച്ചു. മെറ്റൽ ഡിറ്റക്ടറും AI സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുള്ള ദേഹപരിശോധനകളും ഉണ്ടായി. 1:30-ക്ക് പരീക്ഷാ കേന്ദ്രങ്ങളുടെ ഗേറ്റ് അടച്ചു. രാജ്യത്തിനകത്തും പുറത്തുമായി 23.81 ലക്ഷം പേരാണ് പരീക്ഷയ്ക്ക് അപേക്ഷിച്ചിരുന്നത്. കേരളത്തിൽ മാത്രം 1.44 ലക്ഷം പേർ ഇത്തവണ പരീക്ഷ എഴുതി. പാലക്കാട് ജില്ലയിൽ 13 കേന്ദ്രങ്ങളിലായാണ് പരീക്ഷ നടന്നത്. ചെർപ്പുളശ്ശേരി, ശ്രീകൃഷ്ണപുരം, മണ്ണാർക്കാട്, പട്ടാമ്പി എന്നിവിടങ്ങളിലും പരീക്ഷാ കേന്ദ്രങ്ങൾ ഉണ്ടായിരുന്നു. മലപ്പുറം ജില്ലയിൽ 32 കേന്ദ്രങ്ങളിൽ പരീക്ഷ നടന്നു. ജൽജീവൻ മിഷൻ പദ്ധതിയിൽ അമ്പലപ്പാറ ഗ്രാമപഞ്ചായത്തിൽ നിർത്തിവെച്ച പ്രവർത്തനങ്ങൾ പുനരാരംഭിച്ചു. വ്യാസം കുറഞ്ഞ GI പൈപ്പുകളും PVC പൈപ്പുകളും സ്റ്റോക്കെത്തിയതോടെയാണ് പണികൾ തുടങ്ങിയത്.
ഇതുവഴി ഏകദേശം 1000-ത്തിലേറെ കണക്ഷനുകൾ നൽകാൻ കഴിയുമെന്നാണ് ജല അതോറിറ്റി പ്രൊജക്ട് ഡിവിഷൻ കണക്കാക്കുന്നത്. മാസങ്ങളായി GI പൈപ്പുകൾ സ്റ്റോക്ക് എത്തിയിട്ടില്ലാത്തതിനാൽ പണി പാതിവഴിയിൽ മുടങ്ങിക്കിടക്കുകയായിരുന്നു. അമ്പലപ്പാറ, മൈലുംപുറം വാർഡുകളിലാണ് ആദ്യഘട്ടത്തിൽ പണി തുടങ്ങുന്നത്. പ്രദേശത്തെ പാലത്തിന് മുകളിലൂടെയും കലുങ്കുകൾക്ക് മുകളിലൂടെയും പൈപ്പുകൾ വെൽഡ് ചെയ്ത് സ്ഥാപിക്കാനുള്ളതുകൊണ്ടാണ് ഈ വാർഡുകളിൽ നിന്ന് തുടങ്ങിയത്. ഇതുവഴി മൂന്നിലേറെ വാർഡുകളിലെ 100-ലേറെ കുടുംബങ്ങൾക്ക് കണക്ഷൻ നൽകാൻ കഴിയും. നേരത്തെ പണി തുടങ്ങാൻ പദ്ധതിയിട്ടിരുന്നെങ്കിലും തിരഞ്ഞെടുപ്പ് കാരണവും പൈപ്പ് എത്താത്തത് മൂലവും പണി വൈകുകയായിരുന്നു. അമ്പലപ്പാറ ഗ്രാമപഞ്ചായത്തിലെ 20 വാർഡുകളിലും പല പ്രദേശങ്ങളിലായി GI പൈപ്പുകൾ സ്ഥാപിക്കാനുണ്ട്. ഏകദേശം 20 കിലോമീറ്റർ ദൂരത്തിൽ GI പൈപ്പുകളും 15 കിലോമീറ്റർ ദൂരത്തിൽ PVC പൈപ്പുകളുമാണ് സ്ഥാപിക്കാനുള്ളത്.
ഇതിനാവശ്യമായ പൈപ്പുകളാണ് ഇപ്പോൾ സ്റ്റോക്ക് എത്തിയിട്ടുള്ളത്. വാർഡുകളിലെ പൊളിച്ച് പൈപ്പിടാൻ പറ്റാത്ത സ്ഥലങ്ങളായ പാലങ്ങൾ, കലുങ്കുകൾ, പാറകൾ തുടങ്ങിയ ഭാഗങ്ങളിൽ പൈപ്പിടണമെങ്കിൽ GI pipe തന്നെ വേണമെന്നതായിരുന്നു സ്ഥിതി. കോൺക്രീറ്റ് റോഡുകൾ വരുന്ന ഭാഗങ്ങളിൽ ഇവ പൊളിച്ച് പൈപ്പിട്ട ശേഷം പൂർവ്വസ്ഥിതിയിലാക്കും. പഞ്ചായത്തിലെ എല്ലാ വാർഡുകളിലും ഗാർഹിക കണക്ഷനില്ലാത്ത വീടുകളിലേക്ക് പൈപ്പ് ലൈൻ സ്ഥാപിച്ചിട്ടുണ്ട്. എന്നാൽ GI പൈപ്പുകൾ സ്ഥാപിക്കേണ്ട ഭാഗങ്ങളിൽ പൈപ്പ് വലിക്കാത്തത് മൂലം ഇവർക്കൊന്നും കണക്ഷൻ ലഭിച്ചിരുന്നില്ല. വേനൽ രൂക്ഷമായതോടെ ചെറുകിട കുടിവെള്ള സ്രോതസ്സുകളിൽ വെള്ളം വറ്റുന്ന സ്ഥിതി വന്നതോടെ കുടുംബങ്ങൾ ബുദ്ധിമുട്ടിലായിരുന്നു. മേലൂർ, കല്ലടി, കടമ്പൂർ തുടങ്ങിയ സ്ഥലങ്ങളിൽ പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ടാങ്കറിൽ കുടിവെള്ളമെത്തിച്ച് വിതരണം ചെയ്താണ് പ്രശ്നത്തിന് ഒരു പരിധിവരെ പരിഹാരം കണ്ടിരുന്നത്.
ഇടവേള. വാർത്തകൾ തുടരുന്നു. സന്നദ്ധ സേവന സംഘടനയായ ട്രോമാ കെയറിന്റെ പാലക്കാട് ജില്ലാ ഓഫീസ് ഉദ്ഘാടനവും അഞ്ചാം വാർഷികവും കുടുംബസംഗമവും ഞായറാഴ്ച നടന്നു. കരിമ്പുഴ ഗ്രാമപഞ്ചായത്ത് സാംസ്കാരിക നിലയത്തിൽ വെച്ച് നടന്ന ചടങ്ങ് കെ പ്രേംകുമാർ MLA ഉദ്ഘാടനം ചെയ്തു. ഒരു പരിചയവുമില്ലാത്തവരുടെ പോലും ജീവൻ അപകടത്തിലാകുമ്പോൾ മറ്റൊന്നും ആലോചിക്കാതെ രക്ഷാപ്രവർത്തനത്തിൽ ഏർപ്പെടുന്ന ട്രോമാ കെയർ വളണ്ടിയർമാർ മാനവികതയുടെ മറ്റൊരു തലത്തിലേക്കാണ് നമ്മെ ഉയർത്തിക്കൊണ്ടുപോകുന്നതെന്ന് കെ പ്രേംകുമാർ MLA പറഞ്ഞു.
രുടെ എണ്ണം കൂടി വരുന്ന ഒരു കാലത്ത് അപരനെ കുറിച്ച്, മറ്റുള്ളവരെ കുറിച്ച്, തനിക്ക് ഒരു പരിചയവുമില്ലാത്ത മനുഷ്യനും റോഡിൽ ഒരു അപകടം പറ്റുമ്പോൾ ഓടിച്ചെല്ലാനും, അങ്ങനെ ഞാൻ അവരെ ഓടിച്ചെന്ന് അവരെ വാരിയെടുത്ത് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയാൽ നാളെ സാക്ഷി പറയേണ്ടി വരുമോ, കോടതി കയറേണ്ടി വരുമോ, മറ്റെന്തെങ്കിലും നിലയിലുള്ള പ്രയാസം വരുമോ എന്നൊന്നും ആലോചിക്കാതെ മാനവികത ഉയർത്തിപ്പിടിക്കുക എന്നത് മറ്റെല്ലാത്തിനും മുകളിലാണ് എന്ന് ഈ സന്ദർഭത്തിൽ സൂചിപ്പിക്കുക.
ജില്ലാ ഓഫീസിന്റെ ശിലാഫലകം മണ്ണാർക്കാട് MLA N Shamsuddin അനാച്ഛാദനം ചെയ്തു. മറ്റൊരു ജീവനു വേണ്ടി ത്യാഗം സഹിക്കുന്ന ഓരോ ട്രോമാ കെയർ വളണ്ടിയർമാരും ആത്മസമർപ്പണമാണ് നടത്തുന്നതെന്ന് അദ്ദേഹം അഭിപ്രായപ്പെട്ടു.
തന്നാൽ കഴിയും വിധം ആത്മസമർപ്പണം നടത്തുകയാണ് ഓരോ ട്രോമ കെയർ വളണ്ടിയറും ചെയ്തുകൊണ്ടിരിക്കുന്നത്. വിദേശ രാജ്യങ്ങളിലൊക്കെയാണ് ഈ ഒരു കോൺസെപ്റ്റ് ആദ്യമായി രൂപം കൊള്ളുന്നത്. നമ്മുടെ നാട്ടില് ഈ ഒരു സന്നദ്ധത പരമ്പരാഗതമായി നമുക്ക് കൈവന്നിട്ടുള്ളതാണ്. അതാണ് നമ്മൾ മലയാളികൾ പ്രത്യേകിച്ച് സഹജീവി സ്നേഹമെന്നും എന്നുള്ളത് മാനവകുലത്തിൽ എല്ലായിടത്തുമുണ്ട്. പക്ഷേ കേരളീയർക്കത് കൂടുതലാണ്, മലയാളിക്കത് കൂടുതലാണ്.
റിട്ടയർഡ് ഡെപ്യൂട്ടി ട്രാൻസ്പോർട്ട് കമ്മീഷണറും ട്രോമാ കെയർ പ്രസിഡന്റുമായ മുഹമ്മദ് നജീബ് അധ്യക്ഷനായി. ട്രോമാ കെയർ ജില്ലാ ജനറൽ സെക്രട്ടറി ഷമീർ പട്ടാമ്പി, Sreekrishnapuram block panchayat president Sunitha Joseph, Karimpuzha ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ.എം. ഹനീഫ, ശ്രീകൃഷ്ണപുരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി രാജിക, വിവിധ വാർഡ് മെമ്പർമാരായ വിജിത, പ്രഭാവതി, ഷൗക്കത്ത്, ഫസീല നൌഷാദ്, M K Dwarakanathan, M K Pradeep, Haridasan, fire force officer Muhammad Rafi, AMVI Santhosh Kumar, railway SI Anil Mathew, P Aravindakshan, P A Thangal, K Rajaratnam, Manoharan, retired SI Murali, C P Sadiq, Balasubramanian, Muhammad Shafi എന്നിവർ സംസാരിച്ചു. ഉദ്ഘാടന യോഗത്തിന് ശേഷം വാർഷികാഘോഷ പരിപാടികളും കുടുംബസംഗമവും നടന്നു. പാലിയേറ്റീവ് കെയർ സൊസൈറ്റിയിലേക്ക് പണം കണ്ടെത്താൻ തന്റെ മീൻ കൃഷി മൊത്തമായി പാലിയേറ്റീവ് കെയർ സൊസൈറ്റിക്ക് നൽകി എടത്തനാട്ടുകര ചിരട്ടക്കുളം സ്വദേശി പാറോക്കോട്ട് കുഞ്ഞമ്മു. നേരത്തെ ഉപയോഗശേഷം വലിച്ചെറിയുന്ന പ്ലാസ്റ്റിക് കുപ്പികൾ സമാഹരിച്ചും കുഞ്ഞമ്മു പാലിയേറ്റീവ് കെയർ സൊസൈറ്റിയിലേക്ക് പണം സ്വരൂപിച്ചിരുന്നു. 15 വർഷം മുന്നേ പ്രവർത്തനം ആരംഭിച്ച സൊസൈറ്റി നിലവിൽ 450-ഓളം രോഗികൾക്ക് വീടുകളിലെത്തി പരിചരണം നൽകുന്നുണ്ട്. ആഴ്ചയിലൊരിക്കൽ ഡോക്ടർ, നഴ്സ് ഉൾപ്പെടെയുള്ളവർ വീട്ടിലെത്തിയുള്ള സേവനവും നൽകുന്നു. കൂടാതെ physiotherapy, home care, day care, മാനസിക രോഗി പരിചരണം തുടങ്ങിയ സേവനങ്ങളും നൽകുന്നുണ്ട്. പ്രതിമാസം 3 ലക്ഷത്തോളം രൂപയാണ് ചെലവ് വരാറ്. ഈ ചെലവിലേക്കൊരു കൈത്താങ്ങായാണ് പാറോക്കോട്ടിൽ കുഞ്ഞമ്മു തന്റെ മീൻ കൃഷി മൊത്തമായി എടത്തനാട്ടുകര പാലിയേറ്റീവ് കെയർ സൊസൈറ്റിയിലേക്ക് നൽകിയത്. ഓരോ മാസവും 3 ലക്ഷത്തോളം രൂപ സമാഹരിച്ച് എടത്തനാട്ടുകര പാലിയേറ്റീവ് കെയർ സൊസൈറ്റി നടത്തുന്ന ആതുര സേവനത്തിന് എന്ത് നൽകിയാലും മതിവരില്ലെന്ന് കുഞ്ഞമ്മു പറഞ്ഞു.
ഒരു മാസത്തെ തേങ്ങ, അടക്ക അങ്ങനെയൊക്കെ കൊടുക്കാൻ കഴിയുമെങ്കിൽ ഓരോരുത്തരും നമ്മൾ സാമ്പത്തികമായി കൊടുത്തില്ലെങ്കിൽ നമ്മളെ മുതലിനെടുത്ത് കൊടുക്കുക. നമ്മൾ ബാപ്പകാരണന്മാരിട്ട് പോയ സാധനങ്ങളാണ് ഇത്, ഞാൻ ഉണ്ടാക്കിയതല്ല. അപ്പോൾ ഇതിന്റെ ബാപ്പകാരണന്മാരെ സ്വർഗത്തേക്ക് വേണ്ടിയിട്ടില്ല ഒരു കൂലിയായിട്ട് കിട്ടണം, അതാണ് എന്റെ പ്രാർത്ഥന. അപ്പോൾ ഈ പാലറ്റീവിന് എന്താണോ ഇതിന്ന് കിട്ടണത്, ഇനിയിപ്പോൾ എത്ര, ഇനി 10 റുപ്യ കിട്ടിയാലും അത് നമുക്ക് സന്തോഷമുള്ളൂ. ഇതിന്ന് ഞാനൊരു കിലോ മീൻ എടുക്കുകയാണെങ്കിലും അതിന്റെ പൈസ പോലും പാലിയേറ്റീവ് വാങ്ങണം എന്നാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്.
വാള, കരിമീൻ, തിലോപ്പിയ തുടങ്ങിയ മീനുകൾ വിൽപ്പനയ്ക്കായി ഉദ്ദേശിച്ചാണ് കുഞ്ഞമ്മു കൃഷി ചെയ്തത്. ഉപയോഗശേഷം വലിച്ചെറിയുന്ന പ്ലാസ്റ്റിക് കുപ്പികൾ സമാഹരിച്ചും കഴിഞ്ഞ വർഷം കുഞ്ഞമ്മു പാലിയേറ്റീവ് കെയർ സൊസൈറ്റിയിലേക്ക് പണം സ്വരൂപിച്ചിരുന്നു. കുഞ്ഞമ്മുവിനെ പോലുള്ളവരുടെ സഹായം കൊണ്ടാണ് എടത്തനാട്ടുകര പാലിയേറ്റീവ് കെയർ സൊസൈറ്റിക്ക് ഇത്രയേറെ പ്രവർത്തനങ്ങൾ ചെയ്യാൻ കഴിയുന്നതെന്ന് സെക്രട്ടറി റഹീസ് എടത്തനാട്ടുകര പറഞ്ഞു.
ഇത് കേരളത്തിൽ തന്നെ ഇത് ആദ്യമായി ആയിരിക്കും ഒരു മീൻ കോറിയിലെ മുഴുവൻ മീനും പാലിയേറ്റീവിന് നൽകുന്നത്. ഈ മീനിന് വിറ്റ് കിട്ടുന്ന തുക മുഴുവനായും നമ്മുടെ നാട്ടിലെ പാവപ്പെട്ട ഏറ്റവും കഷ്ടപ്പെടുന്ന രോഗികൾക്ക് മരുന്നും ഭക്ഷണവും അവർക്കുള്ള ചികിത്സയും ഡോക്ടറും നഴ്സും ഒക്കെ ആയി ഓരോരുത്തരുടെ വീട്ടിലേക്കും ഈ എടത്തനാട്ടുകരയുടെയും കോട്ടോപ്പാടം പഞ്ചായത്തിന്റെ പല ഭാഗങ്ങളിലായി ഓരോരുത്തരും വീട്ടിലേക്ക് എത്തും.
അലനല്ലൂർ, കോട്ടോപ്പാടം പഞ്ചായത്തുകളാണ് എടത്തനാട്ടുകര പാലിയേറ്റീവ് കെയർ സൊസൈറ്റിയുടെ പ്രവർത്തന മേഖല. രോഗി പരിചരണം കൂടാതെ മരുന്ന്, ഭക്ഷണം, വിദ്യാഭ്യാസ സഹായങ്ങൾ എന്നിവ ഇവർ അർഹരായവരിലേക്ക് എത്തിക്കാനും പ്രത്യേകം ശ്രദ്ധിക്കുന്നുണ്ട്. ജനങ്ങളുടെ വലിയ സഹകരണമാണ് മീൻ വാങ്ങാനും മറ്റു കാര്യങ്ങൾക്കുമായി ഉണ്ടായത്. News bureau, Karinkallathani.
കടമ്പഴിപ്പുറം ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ സ്ഥാപക സെക്രട്ടറിയും നീന്തൽ കോച്ചും ജില്ലാ സ്പോർട്സ് ഓഫീസറുമായിരുന്ന വി വസന്തകുമാറിനെ അനുസ്മരിച്ചു. ക്ലബ്ബ് സംഘടിപ്പിച്ച നീന്തൽ കോച്ചിംഗ് ക്യാമ്പിൽ പങ്കെടുത്തവർക്ക് സർട്ടിഫിക്കറ്റ് വിതരണവും നടന്നു. വത്സകുമാറിന്റെ ഒന്നാം ചരമവാർഷികത്തോടനുബന്ധിച്ചായിരുന്നു അനുസ്മരണം നടത്തിയത്. വത്സകുമാറിന്റെ സഹധർമ്മിണി ഡോക്ടർ സരള ഭദ്രദീപം തെളിയിച്ചു. ക്ലബ്ബ് പ്രസിഡന്റ് ജെയ്സ് പുളിക്കത്താഴ അധ്യക്ഷത വഹിച്ചു. നീന്തൽ മുൻ ഇന്ത്യൻ കോച്ച് ശ്രീകുമാർ തിരുവനന്തപുരം അനുസ്മരണ പ്രഭാഷണം നടത്തി.
2500 രൂപ വയ്ക്കുക, അതല്ലെങ്കിൽ ഞാൻ ഒഴിയുക. അവസാനം 2500 രൂപ വയ്ക്കാൻ ആ മെമ്പർ തയ്യാറായില്ല. വത്സേട്ടൻ പറഞ്ഞ് ചെയ്തു. വത്സേട്ടൻ അതോടുകൂടി ഗ്രാമജീവിത പ്രവർത്തനത്തിൽ മാറി. എന്നോട് പറഞ്ഞു, വളരെ സോറി, എനിക്കിതായിട്ട് പൊരുത്തപ്പെടാൻ പറ്റില്ല. ഏത് കാര്യമായാലും ഇത് തന്നെയാണ് വൈദ്യാകുന്ന പൂര കമ്മിറ്റിയിൽ വത്സേട്ടൻ സജീവമായി. വത്സേട്ടൻ എല്ലാ രംഗത്തും സജീവമായി നിൽക്കുക. വത്സേട്ടന് നേതൃപാഠം ഉണ്ടായതുകൊണ്ട് എല്ലാവരും അംഗീകരിക്കുകയും ചെയ്യും.
A Mohanakrishnan, Madhavadas, M Janardhanan, K Narayanan, K P Balakrishnan, A Narayanan, E K Chandramohan എന്നിവർ സംസാരിച്ചു. ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ നടന്ന നീന്തൽ ക്യാമ്പിൽ പങ്കെടുത്തവർക്ക് സർട്ടിഫിക്കറ്റുകളും വിതരണം ചെയ്തു. മുളയൻകാവ് ഭഗവതി ക്ഷേത്രത്തിലെ കാളവേല പൂര മഹോത്സവത്തിന് കൊടിയേറി. മെയ് 11-നാണ് വലിയ കാളവേല, 12-ന് പൂരം ആഘോഷിക്കും. വിഷുക്കണി കണ്ട് കൊട്ടിപ്പുറപ്പാട് നടത്തിയതോടെയാണ് ഒരു മാസം നീണ്ടുനിൽക്കുന്ന മേടമാസ ഉത്സവത്തിന് മുളയങ്കാവിൽ കൊടികയറിയത്. ആചാര അനുഷ്ഠാന നടത്തിപ്പിന് പ്രത്യേക സ്ഥാനമുള്ള പാലക്കുറിശി നായരാണ് ദേവസ്വം പ്രതിനിധികളുടെയും ദേശപ്രതിനിധികളുടെയും ഉത്സവാഘോഷ സഹായ സമിതി അംഗങ്ങളുടെയും ദേശക്കാരുടെയും ഭക്തജനങ്ങളുടെയും സാന്നിധ്യത്തിൽ പാഞ്ചാരിമേളത്തിന്റെ അകമ്പടിയോടെ ക്ഷേത്രക്കൊടിമരത്തിൽ കൊടിയേറ്റം നടത്തിയത്. വല്ലപ്പുഴ, ചെറുകോട് ദേശവേലകളും ഞായറാഴ്ച ആഘോഷിച്ചു. മെയ് 11-നാണ് വലിയ കാളവേല. 12-ന് പൂരം ആഘോഷിക്കും. ശ്രീകൃഷ്ണപുരം മണ്ണമ്പറ്റ പച്ചായിൽ ശിവക്ഷേത്രത്തിലെ ഉത്സവത്തിന് തന്ത്രി ഈക്കാട്ട് നാരായണ നമ്പൂതിരിപ്പാടിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ കൊടിയേറി. 11-ന് ഉത്സവം സമാപിക്കും. ഞായറാഴ്ച രാവിലെ ചാക്യാർകൂത്ത്, വൈകിട്ട് 7 മണിക്ക് തിരുവാതിരക്കളി, രാത്രി കഥകളി എന്നിവ നടന്നു. തിങ്കളാഴ്ച രാത്രി 8:30-ന് പനമണ്ണ ശശി പൊതുവാളും സംഘവും അവതരിപ്പിക്കുന്ന തായമ്പക, ചൊവ്വാഴ്ച രാവിലെ 10:30-ന് സംഗീതാരാധന, ബുധനാഴ്ച വൈകിട്ട് 7-ന് നൃത്തനൃത്യങ്ങൾ, 8-ന് കഥകളി, 9-ന് ഉത്സവബലി, രാവിലെ 10:30-ന് പാടകം, വൈകിട്ട് 7-ന് Mannampatta Phoenix Arts and Sports Club അവതരിപ്പിക്കുന്ന കലാപരിപാടികൾ എന്നിവ നടക്കും. 10-ന് വെള്ളിയാഴ്ച പള്ളിവേട്ട, രാവിലെ 10:30-ന് ഓട്ടംതുള്ളൽ, വൈകിട്ട് 7-ന് കഥകളി പദ കച്ചേരി, 11-ന് ശനിയാഴ്ച വൈകിട്ട് കരിമ്പുഴ പാറക്കടവിൽ ആറാട്ട്, പഞ്ചവാദ്യത്തോടുകൂടി തിരിച്ചെഴുന്നള്ളിപ്പ് എന്നിവയോടെ ഉത്സവം സമാപിക്കും.
ചൂട് ഇങ്ങനെയൊരു കാലം വെള്ളിയാറിന് ഉണ്ടായതായി ആർക്കും ഓർമ്മയില്ല. പുഴയിൽ ഒരിറ്റ വെള്ളമില്ലാത്ത കാലം. വേനലിൻ്റെ ഏറ്റവും വേദന പകരുന്ന കാഴ്ച കൂടിയാവുകയാണ് വെള്ളിയാർ. പുഴ മാറി മണൽത്തിട്ടകളായ കഥകളുടെ ഒരു പരിച്ഛേദം പോലെയായി ഈ വേനലിൽ വെള്ളിയാറിൻ്റെ സ്ഥിതി. മീറ്ററുകൾ മാറി എവിടെയെങ്കിലുമുള്ള കുഴികളിൽ മാത്രം അല്പം വെള്ളം. പോയ കാലത്തെ ഓർമ്മകളിൽ പോലും ആർക്കും ഇങ്ങനെയൊരു വെള്ളിയാറിനെക്കുറിച്ച് അറിയില്ല. അന്നൊക്കെ വേനലിൽ സമൃദ്ധമായി വെള്ളമില്ലെങ്കിലും അലക്കാനും കുളിക്കാനും കാർഷിക ആവശ്യങ്ങൾക്കുമുള്ള വെള്ളം വെള്ളിയാർ തരുമായിരുന്നു. പുഴയുടെ സമീപത്ത് കൃഷിയിറക്കിയ വിളകൾക്ക് പോലും ഇപ്പോൾ ഉണക്ക് ഭീഷണിയുണ്ട്. വീട്ടാവശ്യത്തിനുള്ള വെള്ളം വാഹനങ്ങളിൽ എത്തിച്ചാണ് ഓരോ കുടുംബങ്ങളും ദിവസം തള്ളി നീക്കുന്നത്. ഇത്ര കഠിനമായൊരു വേനൽ വെള്ളിയാർ പോലും പ്രതീക്ഷിച്ചു കാണില്ല. ഒരു ചെറിയ ഇടവേള കൂടി. വാർത്തകൾ. വല്ലപ്പുഴയിൽ എള്ള് കൃഷിയുമായി യുവ കർഷകൻ. പഴയകാലത്ത് പാടങ്ങളിൽ ചെയ്തിരുന്ന എള്ള്, ഉഴുന്ന്, ചെറുപയർ, കുറ്റിപ്പയർ എന്നിവ കൃഷി ചെയ്താണ് സവാദ് കൊച്ചു എന്ന യുവ കർഷകൻ ശ്രദ്ധ നേടുന്നത്.
വല്ലപ്പുഴ പഞ്ചായത്തിലെ 16-ാം വാർഡിലാണ് യുവകർഷകനായ സവാദിന്റെ കൃഷി. കൊയ്ത്തു കഴിഞ്ഞ പാടങ്ങളിലാണ് സവാദ് എള്ള്, ഉഴുന്ന്, ചെറുപയർ, കുറ്റിപ്പയർ തുടങ്ങി പഴയ കാലങ്ങളിൽ നാട്ടിൻപുറങ്ങളിൽ കണ്ടുവന്നിരുന്ന കൃഷികൾ ചെയ്തിട്ടുള്ളത്. വെൽഡിംഗ് ജോലിക്കാരനായ സവാദ് കൊച്ചു തന്റെ ഒഴിവു സമയങ്ങളിലാണ് കൃഷികളിൽ ഏർപ്പെടുന്നത്. കഴിഞ്ഞ വർഷത്തെ പഞ്ചായത്തിന്റെ യുവ കർഷക അവാർഡും സവാദ് കൊച്ചുവിനായിരുന്നു.
അപ്പോൾ ചെറുപയർ വിളവെടുപ്പ് കഴിഞ്ഞു. ഇതാ ഉഴുന്ന് വിളവെടുത്തുകൊണ്ടിരിക്കുന്നു. പയറ് ഇടയ്ക്കൊക്കെ വന്നിട്ട് വിളവെടുത്ത് പോവാറുണ്ട്. പിന്നെ എള്ള് ടൈം ആയിട്ടില്ല. എള്ളിന് കുറച്ചും കൂടി മൂപ്പ് എത്തണം, എന്നാലേ എള്ള് വിളവെടുക്കാൻ പറ്റുള്ളൂ. എന്നാലും നമ്മൾ വെൽഡിങ്ങിന്റെ വർക്കാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമ്മളൊരു ടൈം പാസിന് അല്ലെങ്കിൽ നമ്മളൊരു സന്തോഷത്തിന് ചെയ്തു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മൾ വലിയൊരു കർഷകനോ അങ്ങനെയൊന്നല്ല. നമ്മളൊരു ഇഷ്ടത്തിന്, നമ്മളൊരു പരീക്ഷണത്തിന്, നമ്മളൊരു വെറൈറ്റിക്ക് വേണ്ടിയിട്ട് ചെയ്തു എന്നുള്ളൂ. പരീക്ഷണാടിസ്ഥാനത്തിൽ ചെയ്തെന്നുള്ളൂ. കൃഷിഭവനിൽ നിന്ന് ഉഴുന്നിൻ്റെയും ചെറുപയറിൻ്റെയും വിത്ത് കിട്ടി. പിന്നെ എള്ള് നമ്മളൊരു സുഹൃത്തിൻ്റെ നിന്ന് കായംകുളം ഭാഗത്തു നിന്ന് ഓണാട്ടുകര എള്ള് പറഞ്ഞിട്ട് അത് നമ്മൾ വാങ്ങിപ്പിച്ചു. പിന്നെ കുറ്റിപ്പയറിൻ്റെ വിത്ത് നമ്മൾ പട്ടാമ്പി ഒരു ഷോപ്പിൽ നിന്ന് വാങ്ങിയതാണ്. അപ്പം എന്തായാലും കൊയ്ത്ത് കഴിഞ്ഞ പാടണ്ട് പൂട്ടിയിട്ട് നമ്മൾ ഇതൊക്കെ ഉണ്ട് വിതച്ചു.
ഒരു തുള്ളി വേനൽ മഴ പോലും പ്രാവശ്യം പാലക്കാട് ജില്ലയിൽ കിട്ടിയിട്ടില്ലെങ്കിലും അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു വിളവ് കിട്ടിയിട്ടുണ്ട്.
തന്റെ ഭാര്യയും വീട്ടുകാരുമെല്ലാം സവാദിന്റെ കൃഷിക്ക് പ്രോത്സാഹനമായി രംഗത്തുണ്ട്. വല്ലപ്പുഴ കൃഷിഭവനും കൃഷി ഓഫീസറുമെല്ലാം ആവശ്യമായ നിർദ്ദേശങ്ങൾ നൽകി സവാദിന് പിന്തുണ നൽകുന്നു. വരുമാനത്തേക്കാൾ ഉപരി കൃഷിയിലുള്ള സംതൃപ്തിയാണ് തന്റെ മുതൽക്കൂട്ടെന്നാണ് ഈ യുവ കർഷകന്റെ പക്ഷം.
International Foundation for Social Empowerment ഏർപ്പെടുത്തിയ ഏറ്റവും മികച്ച യുവകവിക്കുള്ള അവാർഡ് കവി ജയരാജ് കുലുക്കല്ലൂരിന്. കവിത, കല, സാഹിത്യരംഗത്തെ സർഗാത്മക ഇടപെടലുകൾ, നാടൻ കലാപ്രവർത്തനം എന്നിവ പരിഗണിച്ചാണ് അവാർഡ്. മെയ് 12-ന് തൃശൂരിൽ നടക്കുന്ന ചടങ്ങിൽ അവാർഡ് സമ്മാനിക്കും. ആഗോളതാപനം, കാർബൺ ന്യൂട്രാലിറ്റി, മാലിന്യ സംസ്കരണം, സാമൂഹിക ശാക്തീകരണം എന്നീ മേഖലകളിൽ പ്രവർത്തിക്കുന്ന IFCCയുടെ മൂന്നാം വാർഷികത്തോടനുബന്ധിച്ചാണ് പുരസ്കാരം പ്രഖ്യാപിച്ചത്. ഇനി വാണിജ്യ വാർത്തകൾ. കോഴിക്കോടും കണ്ണൂരും രുചിയുടെ വൈവിധ്യമായി മാറിയ ഫുഡ് ക്യൂ പെരിന്തൽമണ്ണയിലുമെത്തി. രുചിയുടെ തനിമ ചോരാതെയുള്ള ഷവായ് ചിക്കൻ വിഭവങ്ങളെല്ലാം പെരിന്തൽമണ്ണയിൽ നിന്ന് ലഭിക്കും. 200 പേർക്ക് സൗജന്യമായി ഷവായ് ചിക്കൻ നൽകിക്കൊണ്ടാണ് ഫുഡ് ക്യൂ ഉദ്ഘാടനം ചെയ്തത്. സ്വാദിഷ്ടമായ ചിക്കൻ വിഭവങ്ങൾ നൽകി ശ്രദ്ധേയരായ ഫുഡ് ക്യൂ ഗ്രൂപ്പിന്റെ പുതിയ സംരംഭം പെരിന്തൽമണ്ണയിൽ രുചിപ്രിയർക്കായി സമർപ്പിച്ചു. കോടതിപ്പടി മൂസക്കുട്ടി ബസ് സ്റ്റാൻഡ് റോഡിൽ അൽഫോൻസ പള്ളിക്ക് സമീപത്തായാണ് ഫുഡ് ക്യൂ പ്രവർത്തിക്കുന്നത്. സ്പൈസി, നോർമൽ സ്പൈസി ടേസ്റ്റുകളിലുള്ള ഷവായി ചിക്കനാണ് പെരിന്തൽമണ്ണ ഫുഡ് ക്യൂവിലെ പ്രധാന വിഭവം. 200 പേർക്ക് സൗജന്യമായി ചിക്കൻ ഷവായ വിതരണം ചെയ്തുകൊണ്ടാണ് ഫുഡ് ക്യൂവിന്റെ ഉദ്ഘാടനം നടന്നത്. ഫുൾ ചിക്കൻ, റുമാൽ റൊട്ടി, 4 കുബൂസ്, 4 കാടമുട്ട എന്നിവ കോംബോ ഓഫറിലൂടെ 390 രൂപയ്ക്ക് ലഭിക്കും. 2016-ൽ മലപ്പുറത്ത് ആരംഭിച്ചതാണ് ഫുഡ് ക്യൂ. വേങ്ങരയിലും കോഴിക്കോടും കണ്ണൂരും ഫുഡ് ക്യൂവിന്റെ ഫുഡ് കോർട്ടുകൾ പ്രവർത്തിക്കുന്നുണ്ട്. എട്ടാമത്തെ സ്ഥാപനമാണ് പെരിന്തൽമണ്ണയിൽ ആരംഭിച്ചിട്ടുള്ളത്. പെരിന്തൽമണ്ണയിൽ ഫുഡ് ക്യൂ വിഭവങ്ങൾ അവതരിപ്പിക്കും.
പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. ചെർപ്പളശ്ശേരിയിലും തച്ചമ്പാറയിലുമുണ്ടായ വാഹനാപകടത്തിൽ 2 പേർ മരിച്ചു. ചെർപ്പളശ്ശേരിയിൽ സ്വകാര്യ ബസ്സും സ്കൂട്ടറും കൂട്ടിയിടിച്ച് ചെർപ്പുളശ്ശേരി സ്വദേശി ബാബുവാണ് മരിച്ചത്. തച്ചമ്പാറയിൽ KSRTC ബസ്സും സ്കൂട്ടറും കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ 60-കാരനായ മാത്യു ആണ് മരിച്ചത്. മകൾക്ക് പരിക്ക്. ആനമങ്ങാട് കണ്ടെയ്നർ ലോറിയും ബൈക്കും കൂട്ടിയിടിച്ച് യുവാവിന് ദാരുണാന്ത്യം. ആനമങ്ങാട് ചോലക്കൽ വീട്ടിൽ വിഘ്നേഷാണ് മരിച്ചത്. അപകടം സഹോദരിയുടെ വിവാഹം ക്ഷണിക്കാൻ പോകുന്നതിനിടെ. പ്രകൃതി ചൂഷണങ്ങൾ തടയുന്നതിന്റെ ഭാഗമായി ഒറ്റപ്പാലം സബ് കളക്ടറുടെ നേതൃത്വത്തിൽ മിന്നൽ പരിശോധന. JCB ഉൾപ്പെടെ 7 വാഹനങ്ങൾ പിടികൂടി. കൊപ്പത്തും തച്ചനാട്ടുകരയിലും അനധികൃത ക്വാറികൾ പ്രവർത്തിക്കുന്നതായി കണ്ടെത്തി. നാട്ടിലിറങ്ങുന്ന കാട്ടാനകളെ പ്രതിരോധിക്കാൻ തിരുവിഴാംകുന്ന് ഫോറസ്റ്റ് സ്റ്റേഷൻ പരിധിയിൽ 1 കിലോമീറ്റർ കൂടി സൗരോർജ്ജ തൂക്കുവേലി നിർമ്മിച്ചു. 30 ഏക്കർ മുതൽ തോട്ടപ്പായി വരെയാണ് വേലി നിർമ്മിച്ചത്. മഴക്കാലത്തിന് മുമ്പേ അമ്പലപ്പാറ മേഖലയിൽ വേലി നിർമ്മാണം പൂർത്തീകരിക്കാൻ ശ്രമം. അമ്പലപ്പാറ ഗ്രാമപഞ്ചായത്തിൽ ജൽജീവൻ മിഷൻ പദ്ധതിയിൽ നിർത്തിവെച്ച പ്രവർത്തനങ്ങൾ പുനരാരംഭിച്ചു. പുതിയ പൈപ്പുകളുടെ സ്റ്റോക്കെത്തി. പാറയുള്ള സ്ഥലങ്ങളിൽ GI പൈപ്പുകൾ സ്ഥാപിക്കും. അഖിലേന്ത്യാ മെഡിക്കൽ പ്രവേശനത്തിനുള്ള നീറ്റ് പരീക്ഷ ഞായറാഴ്ച നടന്നു. കേരളത്തിൽ പരീക്ഷ എഴുതിയത് 1.44 ലക്ഷം പേർ. പാലക്കാട് 13ഉം മലപ്പുറത്ത് 32ഉം കേന്ദ്രങ്ങളിൽ പരീക്ഷ നടന്നു. ഈ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നമസ്കാരം.